കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, നമ്മൾ കൊച്ചിയിലൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല, ഇവിടെ ഗൾഫ് നാട്ടിലെ പറയുന്നത്. ഇത് കണ്ട വലിയ ഫ്ലാറ്റാണ് ഈ കാണുന്നത്. ആ ഫ്ലാറ്റിന്റെ മേലെ ആ ലൈറ്റ് കത്തുന്നത് കണ്ടില്ലേ? അത് എലിപ്പാടാണ്. അതിന്റെ വല്ല ഫയർ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ മേലെ ഹെലികോപ്റ്റർ വന്നിട്ട് ആൾക്കാരെ രക്ഷിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഏത് വലിയ ബിൽഡിങ് ഉണ്ടാക്കുന്നത് ആ ബിൽഡിങ്ങിന്റെ മേലൊക്കെ ഇതേപോലെ വേണം. കണ്ടില്ലേ, അതിന്റെ കണ്ടോ ടോപ്പിൽ ആ ലൈറ്റ് കത്തുന്നത്, അതൊക്കെ ഹെലിപ്പാഡാണ്. ഇവിടെ വലിയ ബിൽഡിങ് ഉണ്ടാക്കിയാൽ അത് നിർബന്ധമാണ്, ഇതുപോലെ ഹെലിപ്പാഡ് കെട്ടണം. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് അറിയാത്തവർക്ക് കാണിച്ചു തന്നതാണ്. ഗൾഫിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ നാട്ടിലുള്ള എല്ലാവരും അറിയണമെന്നില്ലല്ലോ. ദേ ഈ ബിൽഡിങ് ഇതിന്റെ ടോപ്പിൽ കണ്ടാ നോക്കിയേ, അവിടെയും കെട്ടിയിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിന്റെ മേലെ ഉണ്ടാവും, നമ്മൾ അത് കാണുന്നില്ല, അത് എവിടെയോ ഉണ്ടാവും. കണ്ട, ദേ ഈ ബിൽഡിങ്ങിന്റെ മേലെ ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ ഏത് ബിൽഡിങ്ങിനും ഉണ്ടാവും, നമ്മൾ കാണുന്നില്ല എന്നുള്ളത് സെൻട്രലിലാണ് വരുന്നത്. ഈ ബിൽഡിങ്ങിന്റെ മേലെ ഉണ്ട്. ഇതാണ് ഇവിടെ ഗൾഫ് നാട്ടിലുള്ള വലിയ വലിയ ബിൽഡിങ്ങിന്റെ മേലെ മൊത്തം വരുന്നതാണ് കേട്ടോ. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. എന്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.